നടുവേദന അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് വേണ്ടത് ഒരു പ്രോപ്പർ സൊല്യൂഷനാണ്. പലർക്കും നടുവേദന ഒക്കെ വരും, അപ്പോൾ അവരൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കും, അത് മാറും, പിന്നെ വീണ്ടും വരും. ഇപ്പോൾ ആയുർവേദത്തിൽ ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ട്രീറ്റ്മെൻറ്റ് നൽകുകയാണ് ആയുർമന ആയുർവേദ പഞ്ചകർമ്മ സെന്റർ. ഡോക്ടർ, പലരും ഈ ഡിസ്ക് ഇഷ്യൂസ് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. ഇപ്പോൾ നടുവെട്ടി, ഡിസ്ക് ഉളുക്കി അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ.
അതെ,
എന്താണ് ഈ ഇഷ്യൂസ് കറക്റ്റായിട്ട് എന്താണ് ഈ ഒരു പ്രോബ്ലം?
നമ്മുടെ നട്ടെല്ലുകൾക്കിടയിൽ ഡിസ്ക് ഉണ്ട്. അതായത് ഒരു ശരിക്കും കുഷനാണ്. നമുക്ക് ഈ മൂവ്മെന്റ്സുകൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഈ കുഷൻസ് ആണ്. അത് ശരിക്കും നയൻറ്റി നയൻ പെർസെൻറ്റേജും വെള്ളം കൊണ്ടാണ് ഉണ്ടാക്കിയത്, ഒരു ബ്രെഡ് ആൻഡ് ജാം പോലെ തന്നെ. അപ്പം നമ്മൾ കുറേ നേരം ഇരിക്കുക, നമ്മൾ വെയിറ്റ് എടുക്കുക, കറക്റ്റ് പൊസിഷനിലല്ലാതെയൊക്കെ ഇരിക്കുക, അങ്ങനെ വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേനും ഈ ടെൻ എം എം നാല് എം എം ആയിട്ട് മാറും. ഇത് രാത്രി നമ്മൾ പ്രോപ്പറായിട്ട് കിടന്നുറങ്ങുമ്പോൾ വീണ്ടും രാവിലത്തേക്ക് അത് ടെൻ എം എം ആവും. ഇതാണ് നമ്മൾക്ക് നോർമലി ഡിസ്കിൻ്റെ ഫിനോമിനൻ. ഇത് നമ്മൾ ഓവർ എക്സസൈസ് വരുന്ന ചില ആളുകൾക്ക് ഇത് ഫോർ എം എമ്മിൽ നിന്ന് ടെൻ എം എമ്മിലേക്ക് മാറില്ല. അപ്പോൾ അത് അങ്ങ് കംപ്രസ്ഡ് ആയിപ്പോവും. പിന്നെ നമ്മൾ പെട്ടെന്ന് വെയിറ്റ് എടുക്കുക, അപ്പം നടുവെട്ടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരും പെട്ടെന്ന് വെയിറ്റ് എടുത്തപ്പോൾ, അപ്പോൾ ഇത് വെളിയിലേക്ക് തള്ളി വരും. അപ്പോൾ ആ ഒരു സ്റ്റേജ്, അങ്ങനെ നാല് സ്റ്റേജായിട്ടാണ് ഡിസ്ക് പ്രൊട്രൂഷൻ നമ്മൾ പറയുക. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ ഇതിങ്ങനെ വെളിയിലേക്ക് തള്ളി വരും. അപ്പോൾ ആണ് നമുക്ക് ഏത് സൈഡിലേക്കാണോ അത് തള്ളുന്നത്, ആ നമുക്ക് കൈവേദനയായിട്ടും കയ്യിൽ തരിപ്പ്, കാലിലാണെങ്കിൽ കാലിലേക്കൊരു ബുദ്ധിമുട്ട്, വലിയുന്ന പോലത്തെ വേദന എന്നൊക്കെ പറഞ്ഞായിരിക്കും പേഷ്യൻസ് വരിക.
അവിടെ ആയിരിക്കും പെയിൻ വരിക.
അല്ലെങ്കിൽ നടുവിൽ ഉളുക്കി പിടിച്ചു എന്നൊക്കെ പറഞ്ഞായിരിക്കും വരിക.
ഇപ്പം അതിനുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ സൊല്യൂഷൻ നമുക്ക് എന്താണ് ഈ ട്രീറ്റ്മെന്റ് വഴി കൊടുക്കാൻ പറ്റുക?
നടുവേദനയ്ക്ക് ഈ ഇത് നമ്മൾ സ്റ്റേജ് അനുസരിച്ചാണ് ചികിത്സിക്കുക. ആദ്യത്തെ സ്റ്റേജ് ആണെങ്കിൽ ഒരു ഫൈവ് ഡേയ്സിൻ്റെ ആയുർവേദ ചികിത്സ എടുക്കുമ്പോൾ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ പറ്റും. രണ്ടാമത്തെ സ്റ്റേജ് ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായിട്ട് കാലിലേക്ക് വേദന, നിൽക്കാൻ വയ്യ, നടു വളഞ്ഞേ നിൽക്കാൻ പറ്റുള്ളൂ, ഭയങ്കര ബേണിങ് പെയിനൊക്കെ വന്ന് വരുമ്പം കൂടുതലും സർജറിയാണ് അതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുക. എന്നാൽ ആയുർവേദ ചികിത്സ ചെയ്യുമ്പം ഈ തേർഡ് സ്റ്റേജിൽ നമ്മൾക്ക് പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ പറ്റും. ഈ പത്ത് പതിനഞ്ച് ദിവസത്തോളം ആയുർവേദ ചികിത്സ എടുക്കേണ്ടി വരും. അത് ആ കണ്ടീഷൻ അനുസരിച്ച് കടിവസ്തി, ട്രാക്ഷൻ, വസ്തി ട്രീറ്റ്മെൻറ്റുകൾ, ഇങ്ങനെ പലതരം ട്രീറ്റ്മെൻറ്റ്സുകൾ ഇതിനു വേണ്ടി ചെയ്യും. ഇത് മാത്രമല്ല, ഈ ചികിത്സ ചെയ്താലും നമ്മൾ രസായനങ്ങൾ കൊടുക്കും, എക്സസൈസുകൾ അതും ചെയ്താണ് ഇതിൽ നിന്ന് വീണ്ടും ഈ രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ തടയുന്നത്.
പിന്നെ പലരും പറയുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ആയുർവേദം പ്രോപ്പറായിട്ട് എനിക്ക് വർക്ക് ആവൂല എന്നുള്ളത്. ഇപ്പൊ എല്ലാവർക്കും ഈ ഒരു ചികിത്സ പോസിബിൾ ആണോ?
അത് അവരുടെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ഒരു രോഗി വരുമ്പോൾ അവരെ പരിശോധിച്ച് നോക്കിയിട്ട് അവർ ഏത് സ്റ്റേജിലാണ്, ചിലർക്ക് ആയുർവേദം പറ്റില്ല, അത് സർജറി ഇൻഡിക്കേറ്റഡ് തന്നെയായിരിക്കും. അതായത് മൂത്രവും മലവും ഒന്നും പോകുന്നത് അറിയുന്നില്ല, അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ ഭയങ്കര തരിപ്പ്, കോഡ എക്വിന സിൻഡ്രം എന്ന് ആ കണ്ടീഷനെ പറയും. ഇങ്ങനെ വരുന്ന കണ്ടീഷനുകളിൽ നമുക്ക് ആയുർവേദം ചെയ്യാനേ പാടില്ല. ഇപ്പോൾ അത് നമുക്ക് ഗുണത്തേക്കാളും അവർക്കത് മോശം റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ വരുന്ന അവസ്ഥയിൽ നമ്മൾ ആയുർവേദം ചെയ്യാറില്ല.
യു എയിലെ തന്നെ പല ഡോക്ടേഴ്സും ആഫ്റ്റർ ട്രീറ്റ്മെന്റിനൊക്കെ ആയിട്ട് ആയുർമനയിലേക്ക് പേഷ്യൻസിനെ റെഫർ ചെയ്യാറുണ്ട്. എന്താണ് അതിന് പിന്നിലുള്ള ഒരു രഹസ്യം?
അത് പെയിൻ കില്ലേഴ്സും ഫിസിയോതെറാപ്പിയും ഒക്കെ ചെയ്തിട്ട് യാതൊരു റിസൾട്ടും കിട്ടാതെ വരുമ്പോൾ ആയുർവേദം ഒരു തേർഡ് ഓപ്ഷനായിട്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് തന്നെ റെഫർ ചെയ്യുന്നുണ്ട്.
ഉം.
അതായത് ഡോക്ടേഴ്സ് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അവർ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട്, അതായത് മലയാളികളല്ല സുഡാനി ഡോക്ടേഴ്സൊക്കെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് അവരുടെ പേഷ്യൻസിനെ ഇങ്ങോട്ട് വിടാറുണ്ട്.
ഉം. ഉം. ഉം.
കാരണം പെയിൻ കില്ലേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ ആയുർവേദം ഒരു തേർഡ് ഓപ്ഷനായിട്ട് എടുക്കാറുണ്ട്. പിന്നെ ചില പേഷ്യൻസിന് സർജറി അവരൊട്ടും അതിനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഒരു വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നല്ലതാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലാണ് ആയുർവേദം എടുക്കാറ്. നമ്മൾ ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് ചികിത്സിക്കുക. കസ്റ്റമൈസ്ഡ് ട്രീറ്റ്മെൻറ്റാണ്.
ഉം.
അതൊരു ഓരോ രോഗിയെയും പരിശോധിച്ച് നോക്കിയിട്ട് അവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്, നമ്മൾ ഓരോ ഓരോ ഡോക്ടേഴ്സ് തന്നെ ആ രോഗിയുടെ കൂടെ നിന്ന് തന്നെയാണ് ട്രീറ്റ്മെൻറ്റും ചെയ്യുക. കാരണം ചില കണ്ടീഷനുകളിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ അവർക്കത് പാരലൈസ്ഡ് ആയിട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ യാതൊരു പ്രശ്നവും കൊടുക്കാതെ കിഴികളൊന്നും ചെയ്യാതെ ആണ് അതിൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നത്. അത് നമ്മളുടെ ഒരു പ്രത്യേക എന്താ പറയുക, നമ്മളത് വളരെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഡെഡിക്കേറ്റഡ് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് അതിനുവേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സുകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഞാനത് സ്പെഷ്യലൈസ് ചെയ്തേക്കാം, ഡിസ്ക് ഇഷ്യൂസിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്.
ഉം.
തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ നിന്ന് ഓർത്തോപീഡിക്സിലാണ് ഞാൻ പി ജി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻഡിവിജ്വൽ ട്രീറ്റ്മെൻറ്റ്സ് ഓരോ പേഷ്യൻറ്റിനെയും നോക്കി അതാത് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ നടുവേദന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കും മറ്റ് ആയുർവേദ ട്രീറ്റ്മെന്റുകൾക്കും ഒക്കെ നമുക്ക് ധൈര്യപൂർവ്വം ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് ആയുർമന ആയുർവേദ പഞ്ചകർമ്മ സെന്റർ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ സേവനങ്ങൾ, മറ്റു പ്രത്യേകതകളൊക്കെ അനുഭവിച്ച ഒരുപാട് വ്യൂവേഴ്സ് നമ്മളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയാണത്. പിന്നെ ആയുർമനയുടെ ബ്രാഞ്ചുകൾ ഏതൊക്കെ എമിറേറ്റിലാണുള്ളതെന്ന് അറിയാലോ. ദുബായ്, ഷാർജ, അജ്മാനിലെ ബ്രാഞ്ചുകളിലൊക്കെ ഈ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. എല്ലാ ഇൻഷുറൻസ് കാർഡുകളും ആക്സെപ്റ്റ് ചെയ്യും റീഇംബേഴ്സ്മെന്റ് ബേസിൽ.